Friends, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഞാനിത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടു സിയിലത്തെ മോണിറ്ററായി. ഇതാണ് കേട്ടോ monitor badge, two C class monitor. ഈ ഒരു മാഗ്നറ്റ് വെച്ച് ഇതിലൊട്ടിക്കും. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ ഞാൻ ഓൾറെഡി മോണിറ്റർ ആയതാണ്. സെക്കൻഡ് സിയിൽ ഞാൻ ആദ്യമായിട്ടാണ് മോണിറ്റർ ആവുന്നത്. നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ കാണുന്നില്ലേ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോ കൂടി കാണാം. ബൈ.